ഹായ്, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ അടുത്തൊരു കുഞ്ഞ് റിവ്യൂമായിട്ട് വന്നിരിക്കുകയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ആ ചെറിയ ചെറിയ കാര്യങ്ങൾക്കുള്ളിൽ തന്നെ കുറേ സംഭവങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ചിന്തിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവും. എന്തായാലും ബിഗ് ബോസ് കാണിച്ചത് ഒരനീതി. നമുക്ക് ഈ ഷോയിൽ നടക്കുന്ന നല്ല കാര്യങ്ങളോടൊപ്പം തന്നെ അന്യായമായിട്ടുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. ഈ ഇന്നത്തെ കഴിഞ്ഞ ദിവസം നടന്ന ക്യാപ്റ്റൻസി മത്സരം, ഒരു മത്സരവും നടത്താതെ മൂന്ന് പേരെയും, ആര്യനെയും അക്ബറിനെയും നെവിനെയും കൂടെ ക്യാപ്റ്റന്മാരാക്കി അങ്ങ് തീരുമാനിച്ചു, ചരിത്രത്തിലാദ്യമായി എന്ന്. അതൊരു അനീതിയായിട്ട് എനിക്ക് തോന്നി. കാരണം ഇനിയും മൂന്നാഴ്ചയുണ്ട്, എഴുപത്തി എട്ടാമത്തെ ദിവസമേ ആവുന്നുള്ളൂ. അടുത്ത ആഴ്ച അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഇപ്രാവശ്യം ഒരു പക്ഷേ ആ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തിരുന്നെങ്കിൽ അക്ബറിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ അക്ബറിൻ്റെ പി ആർ ആയിട്ട് പറയല്ല, ഈ വരുന്ന ആഴ്ചയിൽ അക്ബർ സേവ് ആവുമായിരുന്നു. ആര്യനും നെവിനും ഓൾറെഡി ക്യാപ്റ്റൻസ് ആയിട്ടുണ്ടായിരുന്നു. Then Aryan എന്തായാലും ഔട്ടാവില്ല. നെവിൻ നല്ല ഗെയിമറാണ്, അതുകൊണ്ട് ഔട്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നെവിൻ വിന്നറായാലും ഞാൻ ഹാപ്പിയാണ്, കാരണം ഒറ്റയ്ക്ക് കളിക്കുന്ന ആളാണ്. ഷാനവാസ് പെർഫോമൻസ് നന്നായി വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോൾ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരവസരം, അക്ബറിന് ക്യാപ്റ്റൻ ആകാനുള്ള ഒരവസരം. അപ്പോൾ ഇനി കാണുന്ന പി ആറിൻ്റെ ചില ഡയലോഗുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടത്. ഷോ ഡയറക്ടർ അക്ബറിന് വേണ്ടി, ഷോ ഡയറക്ടറുടെ പേരെന്താണെന്ന്, ഇപ്പോഴത്തെ ഷോ ഡയറക്ടറുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പേര് മുസ്ലിം പേരെങ്ങാനും ആണെങ്കിൽ പിന്നെ നമ്മളിൽ കുറേ പേര് ഉടനെ തന്നെ അങ്ങ് വിചാരിക്കും, ആ അക്ബറിന് വേണ്ടി അദ്ദേഹം അങ്ങനെ ചെയ്തു. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ അക്ബറിനെയും ലക്ഷ്മിയെയും കൂടെ പുറത്ത് കാറിലേക്ക് കൊണ്ടുപോയപ്പോൾ പി ആർ ഏജൻസി, പി ആറുകാർ കണ്ടെത്തിയതാണ് പുറത്തേക്ക് കൊണ്ടുപോയി അക്ബറിന് കോച്ചിങ് കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നു എന്ന്. ഇതെല്ലാം ഈ പി ആറുകാർ ആരെയാണോ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവരെ സേവ് ചെയ്യാനും അവരിലേക്ക് നമ്മുടെ സോഫ്റ്റ് കോർണർ പോകാനുമായിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ചിന്തി ചിന്താശേഷിയുള്ളവരാണ് മലയാളികൾ, നന്നായി ചിന്തിക്കുക. പക്ഷെ പലരും ഈ പ്രോഗ്രാം ഫുൾ കാണുന്നില്ല, ഇത് സോഷ്യൽ മീഡിയയിൽ കാണുന്നതും റിവ്യൂകളും ഒക്കെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണം വിശ്വസിക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ മറ്റൊരു പ്രചരണമാണ് പി ആറിൻ്റെത്, ഏതാ? അക്ബറിനൊരു കപ്പ്. അല്ല, അക്ബറിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അനീഷ് അവിടെയുണ്ട്, അനീഷിനൊരു കപ്പ് എന്ന് പറഞ്ഞ് പലയിടത്തും കാണാറില്ല.
അനുമോൾക്കൊരു കപ്പ് എന്ന് പറഞ്ഞ് ചിലയിടത്ത് വല്ല പല സ്ഥലങ്ങളിലേ കാണുന്നുള്ളൂ. പക്ഷേ അക്ബറിനൊരു കപ്പാണ് കൂടുതൽ കാണുന്നത്. മുൻ സീസണുകളിൽ ഇതുപോലെ തന്നെ ചിലരെ, നന്നായി കളിക്കുന്ന ചിലരെ കപ്പിൻ്റെ പേരും പറഞ്ഞ് കൺഫ്യൂഷൻ ഉണ്ടാക്കി അതില്ലാതാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓർക്കുക. ഇനി അനീഷിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് ഇന്ന് എടുത്തു പറയാനുള്ളത്, ഞാൻ കണ്ടത് ഒരു കാര്യം, ഞാൻ പറഞ്ഞില്ല ഫുൾ ടൈം ഇരുന്ന് കാണാനൊന്നും പറ്റുന്നില്ല, എന്നാലും കാണുന്ന കാര്യങ്ങൾ കൃത്യമായി പറയണമെന്നുണ്ട്. ആ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞ് മൂന്ന് പേർക്കും ക്യാപ്റ്റന്മാരായി സെലക്ട് ചെയ്തപ്പോൾ അവരുടെ തുള്ളിച്ചാട്ടം കാണണമായിരുന്നു. മൂന്ന് പേരും സന്തോഷവാന്മാരാണ്. ഓവറായി ചാടി തുള്ളിച്ചാടിയപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തോ ഒരു പണി വരും. എൻ്റെ പണിയാണല്ലോ, ഓവറായി തുള്ളിച്ചാടരുത്. അതുകൊണ്ടാണ് വേദഗ്രന്ഥം പറയുന്നത് സന്തോഷം അധികമായി കാണിക്കാൻ പാടില്ല. സന്തോഷം വന്നാൽ സന്തോഷിക്കുക, സങ്കടം വന്നാൽ സങ്കടപ്പെടുക എന്നല്ല, രണ്ടും ഈക്വലൈസ് ചെയ്യാൻ നോക്കുക. അമിതമായി സന്തോഷിക്കുമ്പോൾ സങ്കടം നമുക്ക് താങ്ങാൻ പറ്റാതായി പോകും. അമിതമായി സങ്കടം വരുമ്പോൾ സങ്കടപ്പെടുകയും വേണ്ട, കാരണം അതിൻ്റെ പുറകെ സന്തോഷം വരും. ഇതൊരു തത്വമാണ്. ഈ മൂന്ന് പേരും തുള്ളിച്ചാടിയപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, അവിടെ ഇരിക്കുന്ന പല മത്സരാർത്ഥികളുടെയും ഗ്യാസ് പോയി. പ്രത്യേകിച്ച് ഞാൻ അനുമോളെ, അനുമോൾ എൻ്റെ സുഹൃത്താണ്, നല്ല ഗെയിമറാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് പറയാതെ പോകാൻ പറ്റത്തില്ല. നമ്മുടെ അടുത്ത സുഹൃത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മളത് കാട്ടിക്കൊടുക്കുക. അനുമോൾക്ക് സന്തോഷിക്കാം, കൈയടിക്കാമായിരുന്നു, എന്താ കുഴപ്പം? പക്ഷേ അനുമോളുടെ ഫേസും അനുമോളുടെ എക്സ്പ്രഷനും വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ള നിരാശാജനകമായി പോയി. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പലവട്ടം ചോദിച്ചു അനുമോളോട്, എന്തുകൊണ്ട് ആര്യൻ ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ, ക്യാപ്റ്റൻസി വിജയിച്ചാൽ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അത് മിണ്ടാതിരിക്കുക, മിണ്ടാല്ല പലതും പറഞ്ഞ് ഇങ്ങനെ എക്സ്പ്രഷൻ ചെയ്യുന്നു. പക്ഷേ അവിടെ അനുമോളെ ലാലേട്ടൻ പൊളിച്ച് കാണിക്കുകയല്ലായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ജനങ്ങളുടെ മുമ്പിൽ അനുമോളുടെ ആ ഒരു സെൽഫിഷ്നെസ്, ആ ലാലേട്ടൻ ആര്യം ജയിച്ചോട്ടെ, സന്തോഷമുള്ള കാര്യമല്ലേ, അനു ആ നിൽക്കട്ടെ, കളിക്കുന്നവർ ജയിക്കട്ടെ, അനുമോൾ നന്നായി കളിക്കട്ടെ, ജയിക്കട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ മറ്റൊരാളിന് കിട്ടാതെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും മറ്റൊരാളിന് കിട്ടാൻ പോകുന്ന സംഗതികളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ആര് ചെയ്താലും അത് മോശമല്ലേ? അത് പലപ്പോഴും അനീഷിലും അനുമോളിലും ഞാൻ കാണുന്നു. അവർ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് അവർക്കെതിരെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പറഞ്ഞേ പറ്റൂ. Then മറ്റേ ആദില നൂറെന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ആ സാബുമാൻ്റെ കാര്യത്തിലും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഇവരെ ഇത്രയും പറയുന്നു, പറഞ്ഞേ പറ്റൂ, കാരണം ഇവർ ടോപ്പ് ഫൈവിൽ വരുന്നവരാണ്. പക്ഷേ ഇവിടെ അനീഷ് സന്തോഷത്തോടെ എണീച്ച് അവരെ കെട്ടിപ്പിടിച്ചു. കാരണം അനീഷിന് നല്ല കോൺഫിഡൻസ് ഉണ്ട് അനീഷ് ടോപ്പ് ഫൈവിൽ വരുമെന്ന്, ചിലപ്പോൾ വിന്നറാവാൻ സാധ്യതയുണ്ടെന്നും അനീഷിന് കോൺഫിഡൻസ് ഉണ്ടാവും. അനീഷ് വിജയിച്ചോട്ടെ, സന്തോഷം.
അനുമോളാണ് വിജയിക്കുന്നത്, സന്തോഷം. ആര് വിജയിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഏഴിൻ്റെ പണി എന്നുള്ള നിലയിൽ ബിഗ് ബോസ് വിളിച്ചു പറയുന്നു, മൂന്ന് പേരും ക്യാപ്റ്റൻസ് ആയിരിക്കാം, പക്ഷേ നോമിനേഷനിൽ വരും. അപ്പോഴും അവർ തുള്ളിച്ചാട്ടം പിന്നെയും ഉണ്ട്. പക്ഷെ ആ സമയം ബാക്കിയുള്ള അന്തം വിട്ടു പോയവർ തുള്ളിച്ചാട്ടം തുടങ്ങി. ആ സമയത്ത് അനുമോള് എടുത്ത് തുള്ളിച്ചാടുന്നു. അനുമോളിനെ പോലെ ഒരു സീനിയർ മത്സരാർത്ഥി അങ്ങനെ ഒരു പെർഫോമൻസ് കാണിക്കാതിരിക്കുന്നതല്ലായിരുന്നോ നല്ലത്? ഞാൻ ഈ കാര്യങ്ങൾ പലതും പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്ത് വിയന്നയിൽ നിന്ന് സ്മിത ഡേവിസ് എന്ന് പറയുന്ന എൻ്റെ അടുത്ത സുഹൃത്ത്, നിങ്ങൾക്കറിയാം, അവരെ അറിയില്ലെങ്കിൽ അവരുടെ ബ്രദറിനെ അറിയാം, സിനിമയിലെ പ്രശസ്ത സംവിധായകൻ, മുൻനിര സംവിധായകനായ റോഷൻ ആൻഡ്രൂസിൻ്റെ സിസ്റ്ററാണ് വിയന്ന എന്ന രാജ്യത്ത് നിന്ന്. രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസ് കഴിഞ്ഞ തൊട്ട് അവർ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഫാമിലി ഫ്രണ്ടിനെ പോലെ എല്ലാ സീസണും കാണും. ബിഗ് ബോസ് അഡിക്റ്റഡ് പാർട്ടിയാണ് സ്മിത ഡേവിസ് എന്ന് പറയുന്ന വിയന്നയിലെ കുട്ടി, ഒരു ഫാമിലിയാണ്. അവർ കൃത്യമായി പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ പി ആർ കയറിയാണ് ഇതിനകത്ത് തെറി വിളിക്കുന്നത്. അതിലെനിക്കൊരു വിഷമമില്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഞാനിനി ഒരു സീസണിൽ പോവുമെങ്കിലും പോവാ പോവോ പോവാതിരിക്കട്ടെ, പോയാലും ഞാൻ പി ആർ വെച്ചല്ല പോവാ. ഇനി പി ആറുകാരെന്നെ വലിച്ചു കീറിയാലും എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനന്ന് പോകുന്നെങ്കിൽ സാമ്പത്തികം കിട്ടുന്നെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതായിരിക്കും, അല്ല എനിക്ക് വേറെ കാര്യമൊന്നും നോക്കാനില്ല. അപ്പോൾ അനുമോളുടെ കാര്യം പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് അവരെന്നോട് പറഞ്ഞു, ചേട്ടൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. എപ്പോഴും സംശയത്തിൻ്റെ പ്രശ്നങ്ങൾ അനുമോളുടെ വില അനുമോൾ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. രണ്ട് പുതപ്പിൻ്റെ അടിയിൽ കിടന്ന ജിസൈലിനെയും ആര്യനെയും തെറ്റിദ്ധരിപ്പിച്ചു നമ്മളെ. അതുപോലെ അക്ബർ പോയി ചേർന്ന് നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചു. ഇങ്ങനെ പല രീതിയിൽ എതിരാളികളെ മോശപ്പെടുത്തി തനിക്കാക്കി വടക്കാക്കുക എന്ന് പറയുന്ന കണക്കുള്ള ഒരു പ്രോസസ്സ്. അനുമോൾ അതൊക്കെ മാറ്റണം, കാരണം അത്രയും സീനിയർ ആയിട്ടുള്ളതാണ് അനുമോൾ. ഇവിടെ ക്യാപ്റ്റനായി വന്നവരെ അനുമോദിക്കുക, സന്തോഷിപ്പിക്കുക, ആ സെൽഫിഷ്നെസ്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും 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 ചോദിച്ചത്, ഇപ്പം ഇന്ന് വേറെ ഒരു മുൻ മത്സരാർത്ഥി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ പറഞ്ഞത് എന്തായിരിക്കുമെന്ന്. പക്ഷെ അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ലാലേട്ടൻ കൃത്യമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത് അനുമോളുടെ സെൽഫിഷ്നെസ്സിനെ തുറന്നു കാണിക്കുന്ന ഒരു പദ്ധതി ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ട് ഇത് അനുമോളുടെ ആർമി വന്ന് എന്നെ തെറി വിളിക്കേണ്ട. അനുമോൾ നല്ല മത്സരാർത്ഥിയാണ്, പക്ഷെ കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യണം. അത് അതുപോലെ തന്നെ ഇവർ മൂന്ന് പേരും കൂടെ പോയി, ആദില, നൂറ, അനുമോളുടെ പോയിട്ട് കണ്ണാടി ആ എന്താ ടി വിയുടെ ബാക്കി അല്ല ക്യാമറ ഉള്ളതുകൊണ്ട് അവിടെ പോയി നിന്നുകൊണ്ട് കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ ഇനി അടുത്ത രണ്ട് പുരുഷന്മാരെ പറഞ്ഞു വിടണം, പുരുഷന്മാരെ പറഞ്ഞു വിടണം, സ്ത്രീകൾ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അവിടെ വിമൻ കാർഡ് എടുത്ത് കളിക്കുന്നു, ചിലയിടത്ത് വിമൻ കാർഡ് എടുത്ത് കളിക്കുക, അത് വളരെ മോശപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ അടിവരയിട്ട് പറയാൻ വന്നത്, മൂന്ന് പേരെ ക്യാപ്റ്റനാക്കുന്നതിന് പകരം ഈ സീസണിലും കൂടെ ഒരു ക്യാപ്റ്റൻസി മത്സരം നടത്താമായിരുന്നു. ഇനി പോട്ടെ, ബിഗ് ബോസിൻ്റെ തീരുമാനം അന്തിമമാണ്. പക്ഷേ ഓർക്കുക, അക്ബറിനൊരു കപ്പ് എന്ന് പറഞ്ഞൊരു കപ്പ് അവിടെ വച്ചിട്ടില്ല, ആർക്കും ഒരു കപ്പ് വെച്ചിട്ടില്ല. കൃത്യമായി കളിക്കുക, അതിന് യാതൊരു സംശയവുമില്ല. Okay, love you all. വീണ്ടും വരാം. Thank you.